നമസ്കാരം, Life Cycle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്കൂട്ടറുകളെ മൊത്തത്തിൽ സ്കൂട്ടി എന്ന് വിളിപ്പിച്ചൊരു ബ്രാൻഡാണല്ലോ നമ്മുടെ TVS. സ്ത്രീകളുടെ ഇടയിലുള്ള ടൂ വീലറിൻ്റെ ഉപയോഗത്തിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കാനും ആ മാറ്റത്തിൽ പങ്കുചേരാനും കഴിഞ്ഞൊരു ബ്രാൻഡാണ് നമ്മുടെ TVS. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള ഏറ്റവും പുതിയ 2024 മോഡൽ Jupiter 110 ആണ്. ഇതൊരു പുതിയതെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, 15ഓളം ഫസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചറുകളും 14ഓളം ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഫീച്ചറുകളുമായിട്ടാണ് നമ്മുടെ Jupiter 110-നെ TVS അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഫീച്ചറുകളാണ് TVS Jupiter 110-ൽ കൊണ്ടുവന്നിരിക്കുന്നതെന്നും വാഹനം മൊത്തത്തിൽ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഹെഡ്ലൈറ്റിൽ നിന്നും തുടങ്ങാം കേട്ടോ. ഒരു ഏറ്റവും പുതിയ LED headlamp യൂണിറ്റാണ് TVS Jupiter 110 നൽകിയിരിക്കുന്നത്. ഇത് ഒരു ഫോളോ മീ ഫംഗ്ഷനും കൂടിയുള്ള ഒരു ഹെഡ്ലാമ്പാണ്. അതായത് നമ്മൾ വീട്ടിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഡോറിലേക്ക് നടക്കുന്ന സമയം ആ ഒരു 15-20 സെക്കൻഡോളം ഹെഡ് ലാമ്പ് ഓണായി കിടന്നിട്ട് നമുക്ക് വഴി വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഹെഡ് ലാമ്പിന് മുകളിലായിട്ടൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ളൊരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇവിടെയായിട്ട് TVSൻ്റെ കണക്ടിവിറ്റി ആയ സ്മാർട്ട് എക്സ് കണക്ട് എന്നുള്ളൊരു ബാഡ്ജിങ് കാണാൻ സാധിക്കും. അതിന് താഴെ നമ്മുടെ ആപ്രോണാണ്. ആപ്രോണിൽ കാര്യമായ വ്യത്യാസം TVS വരുത്തിയിട്ടുണ്ട്. ആ ആപ്രോണിലായിട്ട് TVSൻ്റെ ലോഗോ ഇവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് രജിസ്ട്രേഷൻ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ വാഹനത്തെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണെന്ന് തോന്നിക്കും വിധത്തിലൊരു പുതിയൊരു ഡിസൈനിലുള്ള DRL ആണ് TVS ഇവിടെ Jupiter 110 കൊടുത്തിരിക്കുന്നത്. ഈ DRL പുതിയ ബ്രാൻഡ് കാറുകളിലേക്കുള്ള പോലെ തന്നെ ഇതിൽ ഇൻറ്റിഗ്രേറ്റഡ് ആയിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഈ ഇൻഡിക്കേറ്റേഴ്സ് കത്തുമ്പോൾ ഇങ്ങനെ ഡിഫ്യൂസ് ചെയ്ത് DRLലേക്ക് കയറി വരുന്നുണ്ട്. പിന്നെ ഈ ഇൻഡിക്കേറ്റേഴ്സിന് താഴെയായിട്ട് ഒരു പിയാനോ ബ്ലാക്കിലുള്ള ഫിനിഷും കൂടി TVS ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ജൂപ്പിറ്ററിൻ്റെ വശങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ TVSൻ്റെ ഐഗോ അസിസ്റ്റ് എന്നൊരു ബാഡ്ജിങ് കാണാം. ഈ ഐഗോ അസിസ്റ്റ് എന്ന് പറയുന്നത് TVSൻ്റെ ഇൻ്റലിജൻറ്റ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷനാണ് ഈ ഐഗോ അസിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ട്രാഫിക്കിലൊക്കെ ഒരു കുറച്ച് നേരം അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ എൻജിൻ തനിയെ ഓഫ് ആവുകയും പിന്നീട് നമ്മൾ ആക്സിലേഷൻ കൊടുക്കുമ്പോൾ എൻജിൻ സ്റ്റാർട്ടായി പിന്നെ നമുക്ക് പോകാവുന്നൊരു സിസ്റ്റമാണ് ഈ ഐഗോ അസിസ്റ്റ്.
പിന്നെ ബോഡി കളേർഡായിട്ടുള്ള മഡ്ഗാർഡാണ് TVS ജൂപ്പിറ്ററിന് നൽകിയിരിക്കുന്നത്. പിന്നെ അതിനിടയായിട്ട് നമ്മുടെ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ കാണാം കേട്ടോ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ടെലസ്കോപ്പിക് സസ്പെൻഷൻ സ്കൂട്ടറുകളിൽ ആദ്യമായിട്ട് കൊടുക്കുന്നത് നമ്മുടെ TVS തന്നെയാണ്. പിന്നെ ടയറിൻ്റെ സൈസിലേക്ക് വരുമ്പോൾ ഒരു 12 ഇഞ്ചിൻ്റെ അലോ വീലുകളാണ് ടോപ്പ് എൻഡിലെ രണ്ട് വേരിയൻറ്റുകൾ വരുന്നത്. ലോവർ എൻഡിലെ രണ്ട് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ അത് സ്റ്റീൽ വീലുകളായിട്ട് മാറും. ഈ ടോപ്പ് വേരിയൻറ്റിൽ 12 ഇഞ്ച് അലോ വീലിൽ 90x90 സെക്ഷൻ്റെ TVSൻ്റെ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലിൽ നമുക്ക് 220 mmന്റെ പെറ്റൽ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ഇത് അതിന് തൊട്ട് താഴെയുള്ള മോഡലായതുകൊണ്ട് ഇതിന് 130 mmന്റെ ഡ്രം ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള ഫുട് ബോർഡാണ് നമ്മുടെ TVS ജൂപ്പിറ്ററിനുള്ളത്. ഫുട് ബോർഡിൻ്റെ താഴെയായിട്ട് ബോഡി കളർ തന്നെ കൊടുക്കുന്നു. നമ്മുടെ TVS ജൂപ്പിറ്ററിൻ്റെ ഫ്യൂവൽ ടാങ്ക് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുട് ബോർഡിൻ്റെ അടിയിലാണ് ഫ്യൂവൽ ടാങ്ക് ഇരിക്കുന്നത്. ഒരു 5.2 ലിറ്ററിൻ്റെ ഫ്യൂവൽ ടാങ്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ വശങ്ങളിലേക്ക് വരുമ്പോൾ മെറ്റൽ പാനൽസാണ് TVS ജൂപ്പിറ്ററിനുള്ളത്. ഇവിടെ ജൂപ്പിറ്റർ എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. പിന്നെ ഫുഡ് പ്ലഗ് നല്ല വീതിയുള്ള ഗ്രിപ്പുള്ള ഫോൾഡബിൾ ഫുഡ് പ്ലഗാണ് TVS ജൂപ്പിറ്ററിനുള്ളത്. പിന്നെ വശക്കാഴ്ചയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് വലിയൊരു സൈലൻസറാണ്. സൈലൻസറിൽ ക്രോമിയം ഫിനിഷ് കൊടുത്തിട്ട് ഗാർണിഷ് ചെയ്തിരിക്കുന്നു. ജൂപ്പിറ്ററിൻ്റെ പുറകിലെ ഡിസൈനിലേക്ക് വരുമ്പോഴൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലുള്ള ഗ്രാബ് റെയിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുതാണ്, കുറച്ച് മുകളിലേക്ക് പൊന്തിക്കുന്ന രീതിയിലുള്ളതാണ്. പിന്നെ അതിന് താഴെയായിട്ട് പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയുള്ള ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. അതിൽ TVSൻ്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലെ DRലിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ടൈൽ ലൈറ്റാണ് നമ്മുടെ ജൂപ്പിറ്ററിന് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ഫ്രണ്ടിൽ കണ്ടതുപോലുള്ള ഈ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. അത് ഇങ്ങനെ ഡിഫ്യൂസ് ചെയ്ത് പോകാനും കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ അതിന് താഴെയായിട്ടാണ് മഡ്ഗാർഡും നമ്മുടെ ലൈസൻസ് പ്ലേറ്റും കൊടുത്തിരിക്കുന്നത്. പിന്നെ ജൂപ്പിറ്ററിൻ്റെ ടൈൽ ലാമ്പിൽ എമർജൻസി ബ്രേക്ക് വാർണിംഗ് സിസ്റ്റം എന്നൊരു ഫീച്ചറും കൂടിയും TVS ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ വണ്ടി സഡനായിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റും വരുന്ന അല്ലെങ്കിൽ പുറകിലൂടെ വരുന്നൊരു ആൾക്കൊരു ഇൻഡിക്കേഷൻ കൊടുക്കാനായിട്ട് നമ്മുടെ ഈ 4 ഇൻഡിക്കേറ്റേഴ്സും ഒരു പതിവിലും അധികം സ്പീഡിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തിട്ട് പുറകിൽ വരുന്നവർക്ക് നമുക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നൊരു ടെക്നോളജി കൂടിയും TVSൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പുറകിലെ ടയർ സൈസ് വരുമ്പോൾ ഫ്രണ്ടിൽ കൊടുത്ത പോലെ തന്നെ 12 ഇഞ്ചിൻ്റെ അലോ വീൽസാണ് ടോപ്പ് വേരിയൻറ്റ് രണ്ടെണ്ണത്തിൽ കൊടുത്തിരിക്കുന്നത്. താഴെയുള്ള രണ്ട് വേരിയൻറ്റുകളിൽ കൊടുക്കുന്നത് സ്റ്റീൽ വീൽസാണ്. ഇതിലൊരു 130 mmന്റെ ഡ്രം ബ്രേക്കാണ് TVSൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ജൂപ്പിറ്ററിൻ്റെ എൻജിൻ സൈഡിലേക്ക് വരുമ്പോൾ ഒരു 113 cc air cooled single cylinder എൻജിനിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് TVS ഇറക്കിയിട്ടുള്ളത്. ഒരു ശരിക്കും ഒരു ബ്രാൻഡ് ന്യൂ എഞ്ചിനാണെന്ന് തന്നെ പറയാം. അതായത് പിസ്റ്റൺ റിങ്ങിലൊക്കെ ഡയമണ്ടിലേക്ക് കോട്ടിങ് കൊടുത്ത് എൻജിൻ ഘടകങ്ങളുടെ ഭാരം കുറച്ചിട്ട് TVSന് ഈ ജൂപ്പിറ്ററിൻ്റെ കർബ് വെയിറ്റ് 105 കിലോ എന്നതിലേക്ക് താഴ്ത്താനായിട്ടുണ്ട്. അതുമൂലം ഫ്യൂവൽ എഫിഷ്യൻസിയിലും ചെറിയൊരു ഗ്രോത്ത് ഉണ്ട്. പിന്നെ TVS ജൂപ്പിറ്ററിൽ നൽകിയിരിക്കുന്ന ഐഗോ എന്ന ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷൻ വഴിയിട്ടും ഈ എൻജിൻ കൂടുതൽ മൈലേജ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു 8 HP കരുത്തും 9.2 NM ടോർക്കുമാണ് ഈ ജൂപ്പിറ്ററിൻ്റെ എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ TVS ജൂപ്പിറ്ററിൽ നൽകിയിരിക്കുന്ന മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം വഴി നമുക്ക് ആവശ്യമുള്ളപ്പോൾ, അതായത് പ്രത്യേക ഘട്ടത്തിൽ നമുക്ക് ഇപ്പോൾ ക്വിക്കായിട്ട് വണ്ടി നീങ്ങേണ്ട, അതായത് ക്വിക്ക് ത്രോട്ടിൽ കൊടുക്കുന്ന ഇതിൽ ഒരു 0.6 NM ടോർക്കും കൂടിയും ഈ മൈൽഡ് ഹൈബ്രിഡ് സെറ്റപ്പ് വഴി നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ജൂപ്പിറ്ററിൻ്റെ സീറ്റിലേക്ക് വന്നാൽ നല്ല നീളമുള്ളതും നല്ല വീതിയുള്ളതും നല്ല സോഫ്റ്റ് കുഷനിങ്ങുള്ളതായിട്ടുള്ള സീറ്റാണ് ജൂപ്പിറ്ററിന് TVS നൽകിയിരിക്കുന്നത്. നമുക്ക് സീറ്റിൻ്റെ അടിയിൽ ബൂട്ട് കപ്പാസിറ്റി എത്രയുണ്ടെന്ന് നോക്കാം. ആഹാ, ഇഷ്ടം പോലെ സ്ഥലം. രണ്ട് ഫുൾ സൈസ് ഹെൽമെറ്റ് വെക്കാവുന്ന ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ TVS ജൂപ്പിറ്ററിൻ്റെ ബൂട്ട് സൈസ്. ഇനി ഇവിടെയായിട്ട് നമുക്ക് ഇവിടെ ടൂൾസും ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ സീറ്റിൻ്റെ അടിവശത്തേക്കും ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് കൊടുത്തേക്കാണ് ഹെൽമെറ്റ് ഫിറ്റായിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഈ സൈഡിലായിട്ട് OBD2-ൻ്റെ കണക്ഷൻ പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ചേസിസ് നമ്പറൊക്കെ വരുന്നത്. ഇനി ജൂപ്പിറ്ററിൻ്റെ മീറ്റർ കൺസോളിലേക്ക് വന്നാൽ ഒരു 4 ഇഞ്ചിൻ്റെ multi coloured inverse LCD display ആണ് ജൂപ്പിറ്ററിന് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇൻവേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്ര തീവ്രമായ പ്രകാശത്തിലായാലും നമുക്ക് ഈ ഡയലോഗൊക്കെ വായിച്ചെടുക്കാൻ പറ്റും. ഈ ഡിസ്പ്ലേയുടെ ലെഫ്റ്റ് ടോപ്പ് കോർണറിലായിട്ട് ടൈം കൊടുത്തിട്ടുണ്ട്. പിന്നെ average economy, real time economy, speedometer, eco sports mode, ഇനി ഉള്ള പെട്രോൾ കൊണ്ട് എത്ര റേഞ്ച് സഞ്ചരിക്കാം എന്നുള്ളത്, എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് odometer reading, trip A, trip B, പിന്നെ ഫ്യൂവൽ ഗേജ്, അങ്ങനെ ഒരുപാട് ഇതുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഇൻഡിക്കേഷനുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. പിന്നെ engine warning switch, dim bright, automatic start stop സ്വിച്ചിൻ്റെ control light ഇവിടെ കൊടുത്തിരിക്കുന്നു. വാർണിംഗ് ലൈറ്റുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ മോഡും സെറ്റ് സ്വിച്ചുകൾ ഇവിടെ നൽകിയിരിക്കുന്നു. പിന്നെ ഡിസ്പ്ലേക്ക് ചുറ്റുമായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു പാറ്റേൺ ഇവിടെ നൽകിയിട്ടുണ്ട്. അത് പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ്, പക്ഷേ ആ പാറ്റേൺ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ആ ഗ്ലെയർ നമ്മുടെ മുഖത്തേക്ക് അടിക്കില്ല. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ ഹൈ ബീം, ലോ ബീം. ഈ സ്വിച്ചിൽ തന്നെ ലോ ബീമിൽ നമ്മളൊന്നുകൂടി പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പാസ് ലൈറ്റായിട്ട് അത് വർക്ക് ചെയ്യും. അതിന് താഴെയായിട്ട് നമ്മുടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ടേൺ ഇൻഡിക്കേറ്റേഴ്സിൽ തന്നെ ഹസാർഡ് ലൈറ്റ് ഫംഗ്ഷനും ഇത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ 4 സെക്കൻഡ് ഇത് 4 സെക്കൻഡ് ഫോൾഡ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോൾ അത് ഹസാർഡ് ലൈറ്റ് ഓണായി. ഹസാർഡ് ലൈറ്റ് ഓണായത് ഇപ്പോൾ നമുക്ക് ഹസാർഡ് ലൈറ്റിന് ഒരു സെപ്പറേറ്റ് സ്വിച്ച് കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യത്തിന് ഇത് ഓഫാക്കാൻ ഒരു ക്ലിക്ക് മതി, പക്ഷേ ഓണാക്കാൻ 4 സെക്കൻഡ് വേണം. അപ്പോൾ അത് സെപ്പറേറ്റ് സ്വിച്ച് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി കൺവീനിയൻ്റ് ആയേനെ എന്ന് തോന്നി. പിന്നെ ഹോൺ, അത്യാവശ്യം ലൗഡായിട്ടുള്ള ഹോണാണ് TVSന് നൽകിയിരിക്കുന്നത്. പിന്നെ റൈറ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇൻ്റലിജൻറ്റ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചിൻ്റെ, അതായത് TVS ഐഗോ എന്നതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻ്റലിജൻറ്റ് സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചിന് താഴെയായിട്ട് ഇവിടുത്തെ സിംഗിൾ ടച്ച് ഇലക്ട്രിക് സ്റ്റാർട്ടിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അത് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓണാവും. ഇവിടെ താഴെയായിട്ട് ഇഗ്നീഷൻ കീ കൊടുത്തിരിക്കുന്നു. ഇഗ്നീഷൻ കീ മൾട്ടി ഫംഗ്ഷനാണ്, ഞാൻ പറഞ്ഞുതരാം. അതിന് താഴെയായിട്ട് നമ്മുടെ USB charging port കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഒരു 2 ലിറ്റർ കപ്പാസിറ്റി ഉള്ളൊരു ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ഗ്ലൗ ബോക്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോണൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോൺ അതിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മൾട്ടി ഫംഗ്ഷൻ കീ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് റൈറ്റ് ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ഇഗ്നീഷൻ സ്വിച്ച് ഓണായി. അതിന് ഓഫിൽ കിടന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സീറ്റ് ഓപ്പണായി. പിന്നെ ഈ ചാവി ഉള്ളിലേക്ക് പുഷ് ചെയ്ത് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂവൽ ടാങ്കിൻ്റെ ക്യാപ്പ് തുറന്നു വരും. ഇവിടെ ആയിട്ടൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ബാഗൊക്കെ ഇവിടെ തൂക്കിയിട്ട് ഫ്രണ്ടിൽ വെച്ച് ഉപയോഗിക്കാന്നുണ്ടെങ്കിൽ അതൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നുകൂടി ഫ്യൂവൽ ഗേജിൻ്റെ ഓപ്പണിങ് കാണിച്ചു തരാം. ഇവിടെ ഫ്യൂവൽ ഗേജ് തുറന്ന് നോക്കുകയാണ്. ഇവിടെ ഉള്ളിലേക്ക് പുഷ് ചെയ്യുന്നു, റൈറ്റിലേക്ക് തിരിക്കുന്നു. ഇപ്പോൾ ഫ്യൂവൽ ഗേജ് ഇവിടെ ആയതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നമ്മളൊരു ഫാമിലി സ്കൂട്ടർ ആകുമ്പോൾ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും ഉണ്ടാവും. അപ്പോൾ നമ്മൾ സീറ്റിൽ നിന്ന് ഇറങ്ങി പെട്രോൾ അടിക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഫ്യൂവൽ ക്യാപ്പ് ഇവിടെ വെച്ചത് കൊണ്ട് നമുക്ക് കാറുകളിൽ പോലെ തന്നെ പുറത്തിറങ്ങാതെ നമുക്ക് ഫ്യൂവൽ അടിക്കാൻ പറ്റും. അപ്പോൾ അതൊരു ഇത്തിരി എളുപ്പമുള്ള അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവർക്ക് സൗകര്യപ്രദമായൊരു ഇതായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു കാര്യമുള്ളത്, നമ്മുടെ ഈ ഫുഡ് ബോർഡിന് അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഒരു ഗ്യാസ് സിലിണ്ടറൊക്കെ നിഷ്പ്രയാസം ഇതിൽ കയറ്റി വെച്ച് കൊണ്ടുപോകാനാകും. പക്ഷേ അത് ആരും ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെന്ന് വെച്ചാൽ എക്സ്പ്ലോസീവ് ലൈസൻസ് ഉള്ള വാഹനങ്ങൾ മാത്രമാണ് ഗ്യാസ്, വെടിമരുന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ നിയമം അനുശാസിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ റിസ്ക് എടുത്ത് ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫുഡ് ബോർഡിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ ഫ്യൂവൽ ടാങ്ക് ഇരിക്കുന്നത്. അതായത് നമ്മൾ തന്നെ രണ്ട് ഫ്യൂവൽ കൊണ്ടുപോയിട്ടൊരു അപകടം ക്ഷണിച്ചു വരുത്തരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഏറ്റവും പുതിയ 2004 മോഡൽ TVS Jupiter 110 ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് ഈ വണ്ടി എങ്ങനെയുണ്ട് ഓടിക്കാനെന്നും ഇപ്പോൾ യുവാക്കൾക്കാണോ ഫാമിലിക്കാണോ ഉപയോഗിക്കാൻ പറ്റാന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ ഏറ്റവും പുതിയ TVS Jupiter 110 test drive നമ്മൾ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഈ ഇടതുവശത്തായിട്ട് കാണുന്നതാണ് അറാപ്പത്തോട്. തൃശ്ശൂരിലെ ഒരു one of the best destination തന്നെയാണ് ഈ അറാപ്പത്തോട്. ഗൂഗിളിൽ അറപ്പത്തോട് എന്ന് സെർച്ച് ചെയ്തതിൻ്റെ ലൊക്കേഷനും ഡയറക്ഷനും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാടാനപ്പള്ളി ബീച്ച് റോഡിലാണ് വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ ബീച്ച് റോഡിലേക്ക് എൻ്റർ ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ Jupiter 110 നല്ല നീളവും വീതിയുള്ള സീറ്റ് കാരണം നല്ല തൈ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ Jupiter 110-ന്റെ ഹാൻഡ്ലിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഈ ബോഡി ബാലൻസ് ടെക്നോളജി ആയ കാരണം നമുക്ക് കർവൊക്കെ എടുക്കുമ്പോൾ കൂടുതൽ കോൺഫിഡൻസ് Jupiter 110 തരുന്നുണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ രണ്ട് കോർണറുകൾ എടുത്തു, നല്ല കോൺഫിഡൻസ് തന്നെ തരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല ഹാൻഡ്ലിങ്ങും Jupiter 110 തരുന്നുണ്ട്. പിന്നെ Jupiter 110-ൽ കൊടുത്തിരിക്കുന്ന 113 cc engine, അത് നല്ല റിഫൈൻഡും ആണ്, സ്മൂത്തും ആണ്. പിന്നെ വളരെ സൈലന്റ് ആയിട്ടുള്ള എഞ്ചിൻ കൂടിയാണ്. ഒരു ലീനിയർ പവർ ഡെലിവറി ആണ് ഈ Jupiter 110 കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആക്സലറേഷൻ ആയാലും വണ്ടിയുടെ പവർ ഡെലിവറി ആയാലും ലീനിയർ ആയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പോർട്സ് സ്കൂട്ടർ എന്നുള്ളതിന് പകരം ഒരു ഫാമിലി സ്കൂട്ടറിന് വേണ്ട രീതിയിലുള്ള പവർ ഡെലിവറി നമ്മുടെ Jupiter 110 കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കാര്യക്ഷമമായ ബ്രേക്കിംഗ് തന്നെയാണ് Jupiter 110 ഉള്ളത്. ഇപ്പോൾ നമ്മൾ വണ്ടി ബ്രേക്ക് ചെയ്ത് നിർത്തുകയാണ്. ഇനി നമുക്ക് വണ്ടി ഒന്ന് തിരിച്ചിട്ട് ഇപ്പോൾ ജൂപ്പിറ്ററിൽ പറഞ്ഞേക്കണ ആ 0.6 Nm torque quick ആക്സലറേഷനിൽ കിട്ടുന്നുള്ളത് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. അതായത് ആ ക്വിക്ക് ആക്സലറേഷൻ ഞാൻ കൊടുത്ത് അതിപ്പോൾ TVS പറയുന്ന പോലെ തന്നെ ക്വിക്ക് ആക്സലറേഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം പവർ നമുക്ക് ആ ടൈമിൽ കിട്ടി എന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ TVS Jupiter 110 ആർക്കാണ് സ്യൂട്ട് ആവണമെന്ന് വെച്ചാൽ ഇതൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ളൊരു സ്കൂട്ടറായിട്ടാണ് TVS Jupiter 110 അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഈ വണ്ടിയുടെ ഒരു ലുക്ക് വെച്ച് നോക്കുമ്പോൾ യങ് ജനറേഷനും ഉപയോഗിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡെയിലി ജോലിക്ക് പോയി വരുന്നൊരു ഫാമിലി മാൻ അല്ലെങ്കിൽ ഒരു ലേഡിക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് Jupiter 110 TVS അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ യങ് ജനറേഷനും ഇത് ഉപയോഗിക്കാം. അതിൻ്റെ ഡിസൈനിങ്ങും സ്റ്റൈലിങ്ങും അങ്ങനെയാണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത് വെച്ചാൽ ഈ TVS Jupiter 110-ന്റെ display inverse display ആയതുകൊണ്ട് ഇത്ര തീവ്രമായ വെയിലത്ത് പോലും നമുക്കിത് നല്ല രീതിയിൽ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ഇതിലെ ഇൻഫർമേഷൻസ്. അങ്ങനെ നമ്മൾ വീണ്ടും അറാപ്പത്തോട്ടിൻ്റെ അവിടേക്ക് വണ്ടി തിരിച്ചെത്തുകയാണ്. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയും.
Follow me head lamp, self cancelling indicator, smart X connectivity, mild hybrid system, integrated DRL, idle start stop switch, silent start, body balancing, easy centre stand, side stand indicators, പിന്നെ എമർജൻസി ബ്രേക്ക് വാർണിംഗ് സിസ്റ്റം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ഫീച്ചേഴ്സിൽ കുത്തി നിറച്ചാണ് കേട്ടോ TVS നമ്മുടെ ഈ Jupiter 110 അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏത് ഫീച്ചറാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. 1,00,800 രൂപ മുതൽ 1,16,000 ആണെന്ന് തോന്നുന്നു. എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പോൾ 1,00,800 രൂപ മുതൽ 1,16,000 രൂപ വരെയാണ് TVS ജൂപ്പിറ്ററിൻ്റെ വില വരുന്നത്. രണ്ട് സ്റ്റീൽ വീലുകളുള്ള മോഡലുകളും രണ്ട് അലോ വീലുകളുള്ള മോഡലായിട്ട് നാല് വേരിയൻറ്റുകളിലായിട്ട് ആറ് കളർ ഓപ്ഷനുകളാണ് നമ്മുടെ ജൂപ്പിറ്ററിന് കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഈ ബ്ലൂ കളറാണ് ഏറ്റവും കൂടുതൽ എൻക്വയറിയും സെയിൽസും ഒക്കെ വന്നിരിക്കുന്നത് മോഡൽ. അപ്പോൾ നമ്മുടെ 2024 മോഡൽ TVS ജൂപ്പിറ്ററിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും പറയാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി സർക്കിളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നവരെ നമുക്ക് കാണാം. ബൈ.